കുട്ടീന്റെ മാല പൊട്ടിക്കണ്ട പെണ്ണെ. മാറ്, എടുക്കട്ടെ. കട്ട് കട്ട്, മാല എടുക്ക്. ഇങ്ങോട്ട് കൊണ്ടുവാ. മാലെന്നെ പൊട്ടിക്കണ്ട പറഞ്ഞിട്ടുണ്ട് കേട്ടാ. നോക്ക് നോക്ക്, കണ്ട, അതിപ്പോ പാസിയൊക്കെ പൊട്ടും. ഡാ, ഡാ. അടി വേണ കുൽസുവിനിപ്പോ അടി കിട്ടും, നോക്കിക്കോ. അടി വേണ? ഇങ്ങോട്ട് തടി. അതിനെ പൊട്ടിക്കില്ലടി. ലേബ് മോളെ, ഇതാ നിന്റെ മാലനെ പൊട്ടിച്ചു കുൽസു. കുൽസു പൊട്ടിച്ചു, കുൽസു പൊട്ടി. കുൽസു പെണ്ണെ, കുൽസു, കുൽസു എവിടേക്കാണ്? കുൽസു, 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 അവിടെ എന്താ നോക്കണത്? എന്തായാലും ഉണ്ടോ അവിടെ? കുൽസു, കുൽസു എന്താ നോക്കണേ അവിടെ? ബിലാൽ എവിടെ? കുൽസു, കുൽസു, ബിലാൽ എവിടെടാ? ബിലാൽ എവിടെ? കുൽസു, ഓ സുന്ദരി ഇരിക്കണ, സുന്ദരി, സുന്ദരി ഇങ്ങോട്ട് നോക്ക്, സുന്ദരി ഇങ്ങോട്ട് നോക്ക്, അമ്പടി ഇങ്ങോട്ട് നോക്കടാ. ഇങ്ങനെ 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 ആക്കി തരുന്ന പൊന്നുമണി അവിടെ ഇങ്കോ. കുൽസു, ബിലാൽ എവിടെ? നിന്റെ ബിലാൽ എവിടെ? ബിലാൽ എവിടെടാ? കുൽസുവിന് ഉറക്കം വന്നു. ഉറങ്ങിക്കോ, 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 ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, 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 ഉറങ്ങിക്കോടാ. മതി. പോണ്ട പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വാ, അങ്ങോട്ട് പോണ്ട. അവിടെ വേറെ കാടൻ പൂച്ച ഉണ്ട് കേട്ടോ. കുൽസുവോ, കുൽസു ഇങ്ങോട്ട് വാ. കുൽസു അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വാ, ഇവിടെ വന്നേ. അങ്ങോട്ട് പോണ്ട, വാ വാ, നല്ല കുട്ടിയല്ലേ, ഇങ്ങോട്ട് വാ. വാ. എന്താണ് അവിടെ നോക്കണത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആടിക്കോ, ആടിക്കോ.